പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മനോഹരമായ വികസന കാഴ്ചകളിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടുകയാണ്. മാറുന്ന കേരളത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതാ സ്മാർട്ട് റോഡുകളിലൂടെ യാത്ര ചെയ്യാൻ ഒരുങ്ങുകയാണ് മലയാളി. പന്ത്രണ്ട് സ്മാർട്ട് റോഡുകളടക്കം അൻപതിലധികം ആധുനിക റോഡുകളാണ് ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി നമ്മുടെ നാടിന് സമർപ്പിക്കാൻ വേണ്ടി പോകുന്നത്. ഈ സ്മാർട്ട് റോഡുകൾ തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരിയിൽ പന്ത്രണ്ടെണ്ണമാണ്. സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും, ഒട്ടും അതിശയോക്തിയില്ല. ഈ സ്മാർട്ട് റോഡുകളിലൂടെ യാത്ര ചെയ്താൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും, അത്രമാത്രം മികവാണ്. ഒന്ന്, അതിൻ്റെ ബി എം ബി സി നിലവാരത്തിലുള്ള ടാറിങ്, ഒപ്പം നടപ്പാത, സൈക്കിൾ ഓടിക്കാൻ പ്രത്യേക ട്രാക്ക്. അതുമാത്രമല്ല, ഈ പഴയതുപോലെ ഈ നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ ഇലക്ട്രിക് ലൈനുകൾ ഒന്നും പോകുന്നില്ല, എല്ലാം ഭൂമിക്കടിയിലൂടെ കേബിളുകളാക്കി മാറ്റിയിരിക്കുന്നു. ഒപ്പം മനോഹരമായ സ്ട്രീറ്റ് ലൈറ്റുകൾ പിടിപ്പിച്ചിരിക്കുന്നു. അങ്ങനെ ഏറ്റവും ഭംഗിയുള്ള റോഡുകൾ. കേരളവും മാറുകയാണ് എന്ന് വെറുതെ പറയുന്നതല്ല, ആ മാറ്റം നമ്മൾ അനുഭവിച്ചറിയുകയാണ്. ഇന്നലെ ഈ റോഡുകളുടെ പുരോഗതി മന്ത്രി മുഹമ്മദ് റിയാസ് നേരിട്ടെത്തി വിലയിരുത്തി. സ്മാർട്ട് റോഡുകളിലൂടെ നഗരത്തിന്റെയും കേരളത്തിന്റെയും മുഖച്ഛായയാണ് മാറുന്നതെന്ന് നഗരത്തിന്റെ വൈകുന്നേര കാഴ്ചകൾ ആസ്വദിക്കാനെത്തിയ മന്ത്രി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
പണി പൂർത്തിയാക്കിയ പന്ത്രണ്ട് സ്മാർട്ട് റോഡുകളും നഗരത്തിന് സമർപ്പിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോഴാണ് നമ്മൾ വഴിയരികിൽ വെച്ച മന്ത്രിയെ കാണുന്നത്. മന്ത്രി സായാഹ്ന യാത്രയ്ക്ക് ഇറങ്ങിയതാണെന്ന് തോന്നുന്നു. നമുക്ക് മന്ത്രിയുമായി ഈ റോഡുകളുടെ സവിശേഷതകൾ കൂടുതൽ ചോദിക്കാം. ഏതായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് സ്മാർട്ട് റോഡുകൾ നഗരത്തിന് സമർപ്പിക്കാനുള്ളത്. മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. പക്ഷേ ഈ ഒരു ലോകോത്തര നിലവാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ് തലസ്ഥാന നഗരം എന്ന് പറയുന്നത്. മറ്റ് സിറ്റികളിൽ കാണുന്ന ആ ഒരു വിസ്മയമാണ് ഇപ്പോൾ തലസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും ഇതെല്ലാവരും ഒരു ടീമായി നിന്നു. ഇപ്പോൾ ഈ പന്ത്രണ്ട് റോഡും പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിലുള്ള കേരള റോഡ് ഫണ്ട് ബോർഡാണ് പ്രവൃത്തി നടത്തിയത്. നേരത്തെ ഇതൊക്കെ ഒരു കരാറുകാരനായിരുന്നു. ആ കരാറുകാരൻ്റെ ഒരു കെടുകാര്യസ്ഥത ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായി അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഇതിൻ്റെ ഭാഗമായി കെട്ടിവെച്ചു. പതിനൊന്നര കോടിയോളം രൂപ പിടിച്ചു വെച്ചിരുന്നു. അതോടൊപ്പം പിന്നീട് എന്ത് ചെയ്യുമെന്നുള്ളത് വിവിധ വർക്ക് വിവിധ ടെൻഡർ വെട്ടിമുറിച്ച് വിവിധ ടെൻഡറാക്കാൻ തീരുമാനിച്ചു. അതാണ് ഇതിൻ്റെ ടേണിംഗ് പോയിന്റ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി വിവിധ ടെൻഡറാക്കി ആ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെട്ടു. ജനങ്ങൾ വളരെ ഹാപ്പിയാണ്. പ്രവൃത്തി നടക്കുന്ന സമയത്ത് ഒരുപാട് അധ്വാനം ഉണ്ടായിട്ടുണ്ട്. ജനപ്രതിനിധികൾ, നഗരത്തിലെ എം എൽ എമാർ, ജില്ലയിലെ മന്ത്രിമാർ, തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ, കൗൺസിലർമാർ, ഡെപ്യൂട്ടി മേയർ, അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, പോലീസ് പോലീസ് ട്രാഫിക് ഡൈവേഷനൊക്കെ ഇടപെട്ടു. വിവിധ വകുപ്പുകൾ എല്ലാവരും സഹകരിച്ചു. എല്ലാവരും ഒരു ടീമായി നിന്നു. ജനങ്ങളും ഒരുപാട് പ്രവൃത്തി നടക്കുമ്പോൾ ബുദ്ധിമുട്ടിയിരുന്നു. അന്ന് വേറെ നിവൃത്തിയില്ല, റോഡ് പ്രവൃത്തി റോട്ടിലെ ഭൂമിയിലെ നമുക്ക് നടത്താൻ പറ്റൂ എന്നുള്ളതറിയാം. അങ്ങനെ എല്ലാവരും സഹകരിച്ചപ്പോൾ ഇപ്പോൾ ഇത് യാഥാർത്ഥ്യമാവുകയാണ്. അന്ന് വിമർശിച്ച പലരും ഉണ്ട്. അവരൊക്കെ ഇപ്പോൾ അന്ന് വിമർശിച്ചവരുൾപ്പെടെ ഇതിനെ എല്ലാ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ്.
തീർച്ചയായും നിരവധി പ്രത്യേകതകളും ഈ റോഡുകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇനിയൊരു കുത്തിപ്പൊളിക്കേണ്ട ആവശ്യമില്ല. അതോടൊപ്പം തന്നെ എല്ലാ സൗകര്യങ്ങളും, ഫുട്പാത്ത് ആണെങ്കിലും സൈക്കിൾ ട്രാക്ക് ആണെങ്കിലും ഈ ആന്റി ഗ്ലെയർ മീഡിയനുകളാണെങ്കിലും അതൊക്കെയും തന്നെ ഒരു നവീകരിക്കുന്ന ഒരു രീതിയിൽ അല്ലെങ്കിൽ പുത്തൻ കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന രീതിയല്ലേ?
അല്ല, തീർച്ചയായിട്ടും ഇപ്പോൾ വാക്ക് വേ വാക്ക് വേ ജനങ്ങൾക്ക് നല്ല സൗകര്യത്തോടെ നടക്കാൻ പറ്റും.
അത് തന്നെ ഏറ്റവും സേഫായി നടക്കാൻ പറ്റും. അതിൻ്റെ ഏറ്റവും വലിയ ഗുണം സൈക്കിൾ പാത്ത്. ഇന്ന് എല്ലാ നിലയിലും നമുക്ക് പ്രകൃതിക്കും നല്ലതാണ്, ആരോഗ്യത്തിനും നല്ലതാണ് സൈക്കിൾ പാത്ത് ഉണ്ടാവുക. അതുപോലെ തന്നെ ഏറ്റവും വലിയ പ്രശ്നം, ഞാൻ മന്ത്രിയെ ചുമതലയെടുത്തപ്പോൾ പല സുഹൃത്തുക്കളും ശ്രദ്ധപ്പെടുത്തിയ കാര്യമാണ്, നല്ല റോഡ് കുടിവെള്ളത്തിന് വേണ്ടി കീറി മുറിക്കുന്ന പ്രശ്നം. ഇതിപ്പോൾ ഡക്റ്റുകൾ ഉണ്ടാകുമ്പോൾ നമുക്ക് വൈദ്യുതി, കുടിവെള്ളം, മറ്റൊക്കെ കേബിളുകളൊക്കെ ഡക്റ്റിലൂടെ കൊണ്ടുപോകാം. ഇനി ഇടയ്ക്ക് എന്തെങ്കിലും റിപ്പയർ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, റോഡ് കീറണ്ട. ഇതൊക്കെ വലിയ ഗുണമാണ്.
പന്ത്രണ്ട് സ്മാർട്ട് റോഡുകൾ കൂടാണ്ട് ഇരുപത്തിയെട്ട് മിനി സ്മാർട്ട് റോഡുകൾ കൂടിയുണ്ട്.
അതെ, അത് ഇതിനോട് അടുപ്പിച്ചുള്ള റോഡുകൾ അതും സ്മാർട്ടാക്കിയിട്ടുണ്ട്. നഗരത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറുകയാണ്. കേരളത്തിൻ്റെ പുറത്തുനിന്ന് വരുന്ന വിദേശികളായിക്കോട്ടെ, ഇന്ത്യയിലുള്ള മറ്റ് സ്റ്റേറ്റിലുള്ളവരായിക്കോട്ടെ, നമ്മുടെ ക്യാപിറ്റൽ സിറ്റിയിലേക്ക് വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു പോസിറ്റീവ് വൈബുണ്ട്. അത് റോഡുകൾ വലിയ പങ്കാണ് വഹിക്കുന്നത്. അത് നമുക്ക് ധൈര്യത്തോടെ പറയാൻ പറ്റും. ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തെയും തലസ്ഥാന നഗരിയോട് കിടപിടിക്കുന്ന അതിനേക്കാളൊക്കെ എത്രയോ മുന്നോട്ട് തിരുവനന്തപുരം നഗരം മാറുകയാണ് റോഡുകളുടെ കാര്യത്തിൽ മാറുന്നു. വളരെ പോസിറ്റീവ് വൈബാണ് ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ കാണാൻ പറ്റുന്നത്. കേരളത്തിലാകെ ഈ മാറ്റങ്ങൾ പൊതുവെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ഒരു മാറ്റം വരുമ്പോൾ എന്തായാലും കുറച്ച് കാലം വേണ്ടി വരും. പക്ഷേ ആ നിർമ്മാണ പ്രവൃത്തിയെ ഒരുപാട് വിമർശിച്ചവരുണ്ട്, ഒപ്പം തന്നെ നിരവധി കുപ്രചരണങ്ങൾ പുറത്തിറക്കിയവരുണ്ട്. അതിനൊക്കെയും തന്നെയുള്ള ഒരു ശക്തമായ മറുപടിയല്ലേ എൽ ഡി എഫ് സർക്കാർ നൽകിയിരിക്കുന്നത്.
അല്ല, അന്നും പറഞ്ഞിരുന്നു. അന്ന് വിമർശനം മാത്രമല്ല, വ്യക്തിഹത്യകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. പിന്നെ വ്യക്തിഹത്യ ഒരു പുതിയ സംഭവമല്ല, എല്ലാ ദിവസവും കേൾക്കുന്നുണ്ട്. അത് പിന്നെ ഒരു ഒരു പ്രയാസമുള്ള കാര്യമല്ല. അതിനൊന്നും ഞങ്ങളത് മറുപടി പറഞ്ഞിട്ടില്ല. അപ്പോഴും പറഞ്ഞത് റോഡ് നിർമ്മാണം നടത്താൻ ഏറ്റവും വേഗത്തിൽ നടത്താനുള്ള ശ്രമം നടത്തുന്നതാണ്. തെറ്റായ പ്രവണതയോട് യോജിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കരാറുകാരെ ടെർമിനേറ്റ് ചെയ്തത്. അന്നും പറഞ്ഞിരുന്നു റോഡ് നിർമ്മാണം, അന്ന് ഞാൻ ആകാശത്ത് റോഡ് നിർമ്മിച്ച് ഫിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുമ്പോൾ ഈ വിമർശകരുൾപ്പെടെ ഇതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിപ്പോൾ ഒരു വസ്തുതയായി മാറിയിരിക്കുകയാണ്.
അതോടൊപ്പം തന്നെയാണ് ജനങ്ങളുടെ പ്രതികരണം എടുത്തു നോക്കുകയാണെങ്കിൽ ജനങ്ങളും ഇത് ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. അല്പസമയം മുൻപ് നമ്മൾ ആളുകളുടെ പ്രതികരണം എടുത്തതേയുള്ളൂ. ജനങ്ങൾക്കും ഏറെ ഉപകാരപ്രദ പ്രദമാകുന്ന രീതിയിൽ തന്നെയാണ് റോഡിന്റെ നിർമ്മാണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനങ്ങൾക്കാണ് ജനങ്ങളാണ് ഇതിൻ്റെ ഗുണഭോക്താക്കൾ. ഈ റോട്ടിലൂടെ നടക്കുന്നവർ, ഈ റോട്ടിലൂടെ വാഹനത്തിൽ സഞ്ചരിക്കുന്നവർ, കുട്ടികളെ വേഗത്തിൽ സ്കൂളിലെത്തിക്കുന്നവർ, ഓഫീസിൽ പോകുന്നവർ, പെട്ടെന്ന് ഒരസുഖം വന്നാൽ ആശുപത്രിയിൽ എത്തിക്കാൻ ഓടുന്നവർ, നഗരത്തെ കുടുംബത്തോടൊപ്പം ആസ്വദിച്ച് പോകുന്നവർ, ബസ്സിൽ യാത്ര ചെയ്യുന്നവർ, എല്ലാവരും ഇതിൻ്റെ ഗുണഭോക്താക്കളാവുകയാണ്. എല്ലാവരും ഇതിൽ നല്ല ഒരു ഹാപ്പി മൂഡിലാണ്.
ഏതായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് ജനങ്ങൾക്കിത് റോഡ് സമർപ്പിക്കാനായുള്ളൂ.
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് വലിയ സന്തോഷമായിരിക്കും. മാനവീയം വീഥി, കലാഭവൻ മണി റോഡ്, തൈക്കാട്, ഇതുപോലുള്ള എല്ലാ തിരുവനന്തപുരത്തെ പ്രധാന റോഡുകളും ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് സ്മാർട്ട് റോഡുകൾ, പിന്നെ അനുബന്ധ റോഡുകൾ സ്മാർട്ട് റോഡുകളാക്കി പത്തിരുപത്തിനാല് റോഡ് അങ്ങനെയുണ്ട്. ഇതൊക്കെ വരുമ്പോൾ നഗരത്തിൻ്റെ ചിത്രം മാറുകയാണ്. അതെല്ലാ നിലയിലും അത് സന്തോഷകരമായ കാര്യമാണ്.
ഏതായാലും റോഡ് ഇനി സമർപ്പിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതോടൊപ്പം തന്നെയാണ് അതിന് മുന്നോടിയായി മന്ത്രി തന്നെ എത്തി വിലയിരുത്തി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ സുഗമമായ റോഡിലൂടെ ജനങ്ങൾക്കും ആസ്വദിച്ച് യാത്ര ചെയ്യാം. ക്യാമറ പേഴ്സൺ അജിത് കുമാറിനൊപ്പം മാനസ മനോജ്, kairali news, thiruvananthapuram.